സുരക്ഷ കൂടി കണക്കിലെടുത്താണ് എല്ലാവരും നമ്മുടെ കുട്ടികളെ വിദ്യാലയങ്ങളിലേക്ക് അയക്കാൻ സ്കൂൾ ബസ്സുകൾ തിരഞ്ഞെടുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ സ്കൂൾ ബസ്സുകൾ എപ്പോഴും സുരക്ഷിതമായിരിക്കണം. ഇതിന്റെ ഭാഗമായി യു എ ഇയിലെ എല്ലാ സ്കൂൾ ബസ്സുകളിലും അഗ്നിശമന സംവിധാനം നിർബന്ധമാക്കി നിയമം പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. ഇനി മുതൽ എല്ലാ സ്കൂൾ ബസ്സുകളിലും എഞ്ചിൻ തീപിടുത്തം കണ്ടെത്തുന്നതിനും സ്വമേധയാ തീ അണയ്ക്കുന്നതിനുമുള്ള നൂതന സംവിധാനം ഘടിപ്പിച്ചിരിക്കണമെന്നാണ് നിബന്ധന. ബന്ധപ്പെട്ട വകുപ്പുകളുടെ അംഗീകാരമുള്ള ഉപകരണങ്ങൾ മാത്രമേ ഘടിപ്പിക്കാവൂ എന്നും നിബന്ധനയിലുണ്ട്. ഈ പുതിയ നീക്കത്തിലൂടെ ഏകദേശം അഞ്ച് ലക്ഷം കുട്ടികളുടെ ദൈനംദിന യാത്ര സുരക്ഷിതമാണെന്ന് ഉറപ്പാക്കും. വ്യവസായ നൂതന സാങ്കേതിക വിദ്യാ മന്ത്രാലയം സാക്ഷ്യപ്പെടുത്തിയ സംവിധാനമില്ലാത്ത സ്കൂൾ ബസ്സുകൾക്ക് പെർമിറ്റുകൾ നൽകുകയോ പുതുക്കുകയോ ചെയ്യില്ലെന്ന് ബന്ധപ്പെട്ട എമിറേറ്റ്സ് റോഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റികൾ ഉറപ്പുവരുത്തും. വൈകാതെ മറ്റു ബസ്സുകളിലും ഈ പദ്ധതി വ്യാപിപ്പിക്കും. ഡ്രൈവർ ഉൾപ്പെടെ ഇരുപത്തിരണ്ട് യാത്രക്കാരെ ഉൾക്കൊള്ളാൻ ശേഷിയുള്ള സിംഗിൾ ഡെക്ക്, ഡബിൾ ഡെക്ക് ഉൾപ്പെടെ പുതിയതും നിലവിലുള്ളതുമായ എല്ലാ സ്കൂൾ ബസ്സുകൾക്കും ഈ മാനദണ്ഡം ബാധകമാണ്. സുരക്ഷാ ഉപകരണങ്ങളുടെ ദാതാക്കളായ താബ്രയുമായി സഹകരിച്ച് യു കെ ആസ്ഥാനമായ കമ്പനി സുരക്ഷാ ഉപകരണം ബസ്സുകളിൽ ഘടിപ്പിക്കുന്ന പ്രവർത്തികൾ ആരംഭിച്ചിട്ടുണ്ട്. ഒരു വർഷത്തിനുള്ളിൽ പതിനയ്യായിരം ബസ്സുകളിൽ ഉപകരണം ഘടിപ്പിക്കുകയാണ് ലക്ഷ്യം. ഇതുവരെ രണ്ടായിരത്തി അഞ്ഞൂറ് ബസ്സുകളിൽ സംവിധാനം ഘടിപ്പിച്ചു കഴിഞ്ഞു.